Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഒൻപതാം ഭാഗം. സ്നേഹത്തോടെ എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ കുർബാനയിൽ അതിൻ്റെ പരിപൂർണ ഫലം നമ്മൾ സ്വന്തമാക്കാൻ നമ്മളോട് തിരുസഭാ മാതാവ് നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആരാധനക്രമം എന്ന് പറയുന്ന സാക്രോ സാങ്ക്തും കൊൻശീലിയും എന്ന് പറയുന്ന വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം പതിനൊന്നാമത്തെ ഖണ്ഡിക വ്യക്തമായി മൂന്ന് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരാധനക്രമം പരിപൂർണ ഫലമുളവാക്കാൻ അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞ്, ഒന്ന്, വിശ്വാസികൾ അനുഗുണമായ മനോഭാവത്തോടെ അതിനെ സമീപിക്കണം. രണ്ട്, ഏകാഗ്രചിത്തരായി അതിൽ സംബന്ധിക്കണം. മൂന്ന്, കൃപാവരങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ആരാധനക്രമത്തോട് സഹകരിച്ച് പ്രവർത്തിക്കുക. വളരെ വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നു. ആരാധനക്രമം എന്ന് പറയുന്ന പ്രബോധനത്തിൽ, കോൺസ്റ്റിറ്റ്യൂഷനിൽ പതിനൊന്നാമത്തെ ഖണ്ഡികയിൽ ആവശ്യമായിരിക്കുന്ന മൂന്ന് സമീപനങ്ങൾ, മനോഭാവങ്ങൾ. ഒന്ന്, ഏകാഗ്രചിത്തരായിരിക്കണം. രണ്ട്, അനുഗുണമായ മനോഭാവമുണ്ടായിരിക്കണം. മൂന്ന്, സഹകരിച്ചുള്ള പ്രവർത്തനം. അതുകൊണ്ട് തന്നെയാണ് ഇതേ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ പാരഗ്രാഫിൽ എങ്ങനെയാണ് സജീവമായിട്ട് നമ്മൾ കുർബാനയിൽ ഭാഗഭാക്കുകളാകേണ്ടത് എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ഈ രഹസ്യത്തിൽ വിശ്വാസികൾ ഭാഗഭാക്കുകളാകുമ്പോൾ അപരിചിതരെ പോലെയോ നിശബ്ദരായ പ്രേക്ഷകരെ പോലെയോ ആവരുത് എന്നാണ് തിരുസഭാ മാതാവിൻ്റെ അഭിലാഷം. മറിച്ച് തിരുക്കർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അർത്ഥം ഗ്രഹിച്ച് തങ്ങൾ ചെയ്യുന്നതെന്താണെന്നുള്ള ബോധത്തോടും ഭക്തിയോടും സഹകരണത്തോടും കൂടി വേണം അവർ ഇതിൽ പങ്കെടുക്കാൻ. എത്ര മനോഹരമായിട്ടാണ് തിരുസഭാ മാതാവ് നമ്മളെ മടിയിലിരുത്തി ഈശോയുടെ രക്ഷാകര അനുഭവം സ്വന്തമാക്കാൻ നമ്മളെ മാടി വിളിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ തിരുസഭയാകുന്ന അമ്മ നമുക്ക് നൽകുന്ന ഈ നിർദ്ദേശം നമ്മളെ തികച്ചും അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പ്രാപ്തരാക്കും. ഈ അമ്മയുടെ മനോഭാവം നമ്മളൊന്ന് ഓർമ്മിച്ച് നോക്കിക്കേ. ഈശോമിശിഹായുടെ രക്ഷാകരമായ അനുഭവം വ്യക്തി ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുമ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ അമ്മ ചോര നീരാക്കി എന്നെ ഊട്ടി വളർത്തി, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത സ്നേഹം നൽകി എന്നെ വളർത്തി എന്നുള്ള ഓർമ്മ, എൻ്റെ അമ്മയെക്കുറിച്ചുള്ള എല്ലാ വിചാരങ്ങളും എൻ്റെ മനസ്സിലും എൻ്റെ ഹൃദയത്തിലും നിറയ്ക്കും. ഇത് തന്നെയാണ് എൻ്റെ ഈശോ എൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വന്തം ജീവിതം ബലിയായിട്ട് സമർപ്പിച്ച് എനിക്ക് വേണ്ടി നേടിത്തന്ന രക്ഷയാണ് പരിശുദ്ധ കുർബാനയിൽ ഞാൻ അനുഭവിക്കുക. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളിൽ അല്ലെങ്കിൽ കൃത്യമായ പ്രബോധനങ്ങളിലൂടെ സഭ നമ്മളെ പഠിപ്പിച്ചത് എന്ന് നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് ഈ സഭാപ്രബോധനങ്ങളും സഭയുടെ വിശുദ്ധ പാരമ്പര്യവും എങ്ങനെയാണ് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതിൻ്റെ പ്രായോഗിക മാനങ്ങൾ നമ്മൾ നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. നമുക്കുണ്ടായിരിക്കേണ്ടത് അനുഗുണമായ മനോഭാവം, ഏകാഗ്രചിത്തത, സഹകരണം. എത്രമാത്രം ഇത് ഓരോ പരിശുദ്ധ കുർബാനയിലും എന്നിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്നത് വളരെ വ്യക്തമായി ആത്മശോധന ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ സിറോ മലബാർ സഭയുടെ കുർബാനയിൽ ഒന്നാമത്തെ കൂദാശക്രമത്തിൽ വൈദികൻ ആദ്യത്തെ ഗഹന്ത പ്രാർത്ഥന പ്രണാമ ജപം ചെല്ലുമ്പോൾ ഈ മനോഭാവങ്ങളുടെ പ്രായോഗിക തലം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങു നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യാൻ ഞങ്ങളെ ശക്തരാക്കണമേ. കണ്ടോ? അപ്പോൾ പ്രധാനമായിട്ടും വേണ്ട രണ്ട് മനോഭാവങ്ങൾ, ഒന്ന് തികഞ്ഞ സ്നേഹമുണ്ടായിരിക്കണം, രണ്ട് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. ഇത് വൈദികൻ മധുബഹായെ സമീപിക്കുമ്പോൾ വിശ്വാസ പ്രമാണത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം അഗാധമായി കുമ്പിട്ട് കയറുമ്പോൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ഭാഗമാണ്. എത്ര ഹൃദ്യമായിട്ടാണ് നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവങ്ങൾ ഇതിനകത്ത് പറഞ്ഞു തരിക. ഇതുപോലെ തന്നെയാണ് അനുരഞ്ജന ശുശ്രൂഷയിൽ കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥനയ്ക്ക് മുമ്പ് ശുശ്രൂഷ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ തുടർന്ന് വരുന്ന ഉണ്ടാകേണ്ട മനോഭാവങ്ങൾ പറയുന്നു. നമ്മൾ പറഞ്ഞു തികഞ്ഞ സ്നേഹം, ഉറച്ച വിശ്വാസം. ഇനി ഉണ്ടാകേണ്ടത് പൂർണ്ണ ഹൃദയത്തോടും വിനീത മനസ്സോടും നിഷ്കളങ്കമായ പ്രാർത്ഥനയോടും അഗാധമായ മനസ്താപത്തോടും കൂടെ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഓർമ്മിക്കാം, പരിശുദ്ധ കുർബാനയിൽ തികഞ്ഞ സ്നേഹമാണ്. കാരണം നമ്മളവിടെ അനുഭവിക്കുന്നത് മാനുഷിക സ്നേഹമല്ല, ദൈവത്തിൻ്റെ സ്നേഹമാണ്, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്, ഉറച്ച വിശ്വാസമാണ്. കാരണം സഭയുടെ ബലി ഈ വിശ്വാസത്തിൻ്റെ പാറമേൽ നമ്മൾ പണിതുയർത്ത പള്ളിയിലാണ് ആഘോഷിക്കപ്പെടുന്നത്. ഈ ഉറച്ച വിശ്വാസം പൂർവ്വപിതാക്കൾ അബ്രാഹം മുതൽ ഇങ്ങോട്ട് സകലരും, മാർത്തോമാ ശ്ലീഹായും വിശുദ്ധരും സകലരും നമ്മളോട് കാണിച്ചു തന്ന, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളടക്കം നമ്മളോട് കാണിച്ചു തന്ന ഉറച്ച വിശ്വാസത്തിൻ്റെ മാതൃക. പൂർണ്ണ ഹൃദയം ഉണ്ടാവണം. കാരണം ഈശോ എൻ്റെ എനിക്ക് തന്ന രക്ഷ അതാണ്, അതെൻ്റെ ഒരു വികാരമായിട്ട് മാറണം.
വിനീതമായ മനസ്സുണ്ടാവണം. ഇതെല്ലാം ആകുമ്പോഴും നമുക്ക് ആവശ്യമായിരിക്കുന്നത് എളിമയുള്ള പരിശുദ്ധ അമ്മയെപ്പോലെ വിനയമുള്ള മനസ്സ്, നിഷ്കളങ്കമായ പ്രാർത്ഥന. നിഷ്കളങ്കമായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. അത് മനസ്സിൽ മാലിന്യം കൂടാതെയുള്ള പ്രാർത്ഥനാ മനോഭാവം നമുക്കവിടെ തുടരാൻ സാധിക്കണം. അഗാധമായ മനസ്താപമുണ്ടാകണം. കാരണം ഈശോയുടെ, സ്വർഗത്തിൻ്റെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ബലിയിലാണ് നമ്മൾ പങ്കുകൊള്ളുന്നത്. അയോഗ്യരായ നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മുടെ പോരായ്മകളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് വേണം ബലിയെ സമീപിക്കാൻ. അതുകൊണ്ട് ഈ ആറ് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. തികഞ്ഞ സ്നേഹമുണ്ടാവട്ടെ, ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവട്ടെ, പൂർണ്ണ ഹൃദയമുണ്ടാവട്ടെ, വിനീതമായ മനസ്സുണ്ടാവട്ടെ, നിഷ്കളങ്കമായ പ്രാർത്ഥനയുണ്ടാവട്ടെ, അഗാധമായ മനസ്താപമുണ്ടാവട്ടെ. പരിശുദ്ധ കുർബാന എത്ര സ്വർഗീയ അനുഭവമായിട്ട് നമുക്ക് മാറും. നമുക്കങ്ങനെ മാറ്റാം. നമ്മുടെ ചിന്തകളിലും വിചാരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചപ്പാടുകളും കണക്കുകൂട്ടലുകളുമൊക്കെ മാറ്റി ദൈവം, പരിശുദ്ധ കുർബാന, സഭ, പരിശു നമ്മുടെ അമ്മ നമുക്ക് നൽകുന്ന ഈ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പരിശുദ്ധ കുർബാനയിലെ ഓരോ പ്രാർത്ഥനയും ശ്രദ്ധാപൂർവം ശ്രവിച്ച് അതിൻ്റെ ആഴവും ആത്മാവും മനസ്സിലാക്കിക്കൊണ്ട് സജീവമായിട്ട് നമുക്ക് കുർബാനയിൽ പങ്കുകൊണ്ട് അതിൻ്റെ പൂർണ്ണ ഫലം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.